മൂർച്ചയുള്ള ആയുധത്തെക്കാൾ അപകടകാരിയാണ് കൂടെയുള്ള ദുഷ്ടനായ മനുഷ്യൻ. ആയുധം നിങ്ങളെ ഒരു നിമിഷം കൊണ്ടില്ലാതാക്കും. എന്നാൽ ദുഷിച്ച സഹവാസം നിങ്ങളുടെ ആത്മാവിനെയും സമാധാനത്തെയും കീർത്തിയെയും തലമുറകളെപ്പോലും കാർന്നു തിന്നും. ലജ്ജ എന്ന മനുഷ്യനെ മൃഗത്തിൽ നിന്നും വേർതിരിക്കുന്ന കവചം സ്വയം ഉപേക്ഷിച്ചവരെക്കുറിച്ച്. അവർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്, നിങ്ങളുടെ സുഹൃത്തായി, അയൽക്കാരനായി, ബന്ധുവായി. അവരെ തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയാം. കടം വാങ്ങി സുഖിക്കുന്നു, തിരികെ ചോദിക്കുമ്പോൾ ശത്രുവാകുന്നു. ഇത്തരം വ്യക്തികളുടെ ജീവിതം തന്നെ ഒരു നാടകമാണ്. പണം ആവശ്യമുള്ളപ്പോൾ ഇവരേക്കാൾ വിനയമുള്ള ദയനീയനായ ഒരുവനെ ലോകത്ത് കാണാനാകില്ല. അവർ നിങ്ങളുടെ കാലു പിടിക്കാൻ പോലും മടിക്കില്ല. അവരുടെ വാക്കുകളിൽ തേൻ പുരട്ടിയിരിക്കും, കണ്ണുകളിൽ സഹതാപം നിറഞ്ഞിരിക്കും. ആ വലയിൽ വീഴുന്നതോടെ നിങ്ങളുടെ അധപതനം ആരംഭിക്കുകയായിരിക്കും. നിങ്ങളുടെ വിയർപ്പിനാൽ നേടിയ പണം കൊണ്ട് അവൻ സുഖലോലുപതയിൽ മുഴുകും, ആർഭാടം കാണിക്കും. എന്നാൽ ആ പണം തിരികെ ചോദിക്കുന്ന നിമിഷം അവന്റെ യഥാർത്ഥ മുഖം പുറത്തുവരും. സ്നേഹിതനായിരുന്നവൻ ശത്രുവായി മാറും. നിങ്ങളെ അപമാനിക്കുകയും നിങ്ങളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുകയും ചെയ്യും. കടം കൊടുത്ത നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളും വാങ്ങിയ അവന് സുഖനിദ്രയും ലഭിക്കും. ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നു, കടം വാങ്ങിയവൻ അത് വീട്ടാതിരിക്കുന്നത് ഒരു മോഷണത്തിന് തുല്യമാണെന്ന്. ലജ്ജയില്ലാത്തവന് അതൊരു മോഷണമല്ല, അവകാശമാണ്. അങ്ങനെയുള്ളവരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് നിങ്ങളുടെ കഴുത്ത് സ്വയം വാളിന് നേരെ നീട്ടിക്കൊടുക്കുന്നതിന് തുല്യമാണ്. അറിവില്ലായ്മയെ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയും ജ്ഞാനത്തെ പരിഹസിക്കുകയും ചെയ്യുന്നു. വിവേകികളുടെ സദസ്സിൽ ഇവർ കോമാളിയുടെ വേഷം കെട്ടും. ജ്ഞാനമൊരു ഭാരമാണെന്നും ചിന്തിക്കുന്നതൊരു രോഗമാണെന്നും അവർ വിശ്വസിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനോ അറിവുള്ളവരെ ആദരിക്കാനോ ഉള്ള സകല അവസരങ്ങളെയും അവർ പുച്ഛിച്ചു തള്ളും. എന്തെങ്കിലും ഗഹനമായ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒന്നുകിൽ അവർ അതിനെ പരിഹസിച്ച് ചിരിച്ചു തള്ളും, അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നവരെ അഹങ്കാരികളായി മുദ്രകുത്തും. തനിക്കെല്ലാം അറിയാമെന്ന മിഥ്യാബോധത്തിന്റെ കൊടുമുടിയിലായിരിക്കും അവരുടെ നിൽപ്പ്. സത്യത്തിൽ അറിവിനെ അവർ ഭയപ്പെടുന്നു. കാരണം ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ സ്വന്തം ശൂന്യതയും കഴിവുകേടും വെളിവാകുമെന്ന് അവർക്കറിയാം. ഒരു വിഡ്ഢിയെ തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പവഴി അവൻ ജ്ഞാനത്തെയും ജ്ഞാനിയെയും പരിഹസിക്കുന്നത് കാണുമ്പോഴാണ്. സ്വന്തം തെറ്റ് ഹിമാലയത്തോളം വലുതാണെങ്കിലും അംഗീകരിക്കില്ല. ലജ്ജയില്ലാത്തവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം സ്വന്തം തെറ്റുകൾക്കെതിരെയാണ്, അവയെ മറച്ചുവെക്കാനുള്ള യുദ്ധം. ഒരു കൊച്ചുകുട്ടിക്ക് പോലും വ്യക്തമാകുന്ന തെറ്റു ചെയ്താലും അവനത് സമ്മതിച്ചു തരില്ല. പകരം ആ പഴി മറ്റൊരാളുടെ മേൽ ചാരാൻ 100 വഴികൾ കണ്ടെത്തും. സാഹചര്യത്തെയും തലമുറയെയും കുറ്റപ്പെടുത്തുമെന്ന്. നിങ്ങളുടെ വിയർപ്പിനാൽ നേടിയ പണം കൊണ്ട് അവൻ സുഖലോലുപതയിൽ മുഴുകും, ആർഭാടം കാണിക്കും. എന്നാൽ ആ പണം തിരികെ ചോദിക്കുന്ന നിമിഷം അവന്റെ യഥാർത്ഥ മുഖം പുറത്തുവരും. സ്നേഹിതനായിരുന്നവൻ ശത്രുവായി മാറും. നിങ്ങളെ അപമാനിക്കുകയും നിങ്ങളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ദയയെയും സ്നേഹത്തെയും ചൂഷണത്തിനുള്ള ഉപകരണമായാക്കുന്നു. ധർമ്മബോധമുള്ള ഒരുവന് ദയയും സ്നേഹവും മനുഷ്യത്വത്തിന്റെ അടയാളങ്ങളാണ്. എന്നാൽ ലജ്ജയില്ലാത്തവനത് ഇരയെ വീഴ്ത്താനുള്ള കെണികളാണ്. ആരെങ്കിലും അവരോട് അല്പം കരുണ കാണിച്ചാൽ ആ നിമിഷം അവർ ആ വ്യക്തിയുടെ ബലഹീനതകൾ അളക്കാൻ തുടങ്ങും. ആ വ്യക്തിയുടെ നല്ല മനസ്സിനെ എങ്ങനെയെല്ലാം തങ്ങളുടെ കാര്യസാധ്യത്തിന് ഉപയോഗിക്കാമെന്ന് അവർ കണക്കുകൂട്ടും. നിങ്ങൾ അവർക്കൊരു വിരൽത്തുമ്പ് സഹായം നൽകിയാൽ അവർ നിങ്ങളുടെ കൈ മുഴുവനായി പിടിച്ചെടുക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ സമയവും പണവും സ്വാധീനവും അവർ ഊറ്റിയെടുക്കും. അപ്പോൾ നിങ്ങൾ വേദനയോടെ തിരിച്ചറിയും, നിങ്ങൾ നൽകിയത് സ്നേഹമായിരുന്നു, എന്നാൽ അവർക്കതൊരു കച്ചവടം മാത്രമായിരുന്നു എന്ന്. പൊതുവിടങ്ങളിലെ പെരുമാറ്റം സംസ്കാരശൂന്യമായിരിക്കും.
ഒരു വ്യക്തിയുടെ സംസ്കാരം അളക്കേണ്ടത് അവൻ നാല് ചുമരുകൾക്കുള്ളിൽ എങ്ങനെ പെരുമാറുന്നുവെന്നതല്ല, എന്നാൽ മറിച്ച് പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നുവെന്നതാണ്. ലജ്ജയില്ലാത്തവൻ ഈ പരീക്ഷയിൽ എപ്പോഴും പരാജയപ്പെടും. പൊതുസ്ഥലങ്ങളിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ അവർക്ക് അന്യമായിരിക്കും. മറ്റുള്ളവർക്ക് അരോചകമാകും വിധം ഉച്ചത്തിൽ സംസാരിക്കുക, വരി നിൽക്കാതെ മുന്നോട്ട് കയറുക, പൊതുമുതൽ നശിപ്പിക്കുക എന്നിവയെല്ലാം അവർ ഒരു മടിയും കൂടാതെ ചെയ്യും. ഞാൻ ഇങ്ങനെയാണ്, എന്നെ സഹിക്കാൻ പറ്റുന്നവർ സഹിച്ചാൽ മതിയെന്നായിരിക്കും അവരുടെ മുഖമുദ്ര. തങ്ങളുടെ പ്രവർത്തികൾ കാരണം മറ്റുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർ ചിന്തിക്കുകയില്ല. നന്ദികേടൊരു ജീവിതചര്യയായി കൊണ്ടു നടക്കുന്നു. നിങ്ങളൊരു നന്ദികേടിനെ സഹായിക്കുന്നത് അടിയില്ലാത്ത പാത്രത്തിൽ വെള്ളമൊഴിക്കുന്നത് പോലെയാണ്. എത്ര ഒഴിച്ചാലും അത് നിറയില്ല. നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്ത 100 ഉപകാരങ്ങൾ അവർ സൗകര്യപൂർവ്വം മറക്കും. എന്നാൽ 101-ാമത്തെ തവണ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയാതെ വന്നാൽ നിങ്ങൾ അവരെ ചതിച്ചു എന്നവർ ലോകം മുഴുവൻ പറഞ്ഞു നടക്കും. നന്ദി എന്ന വാക്ക് അവരുടെ നാവിൽ നിന്ന് വരാൻ അവർ അനുവദിക്കില്ല. കാരണം നന്ദി പറയുന്നത് അവരെ മറ്റൊരാൾക്ക് താഴെയാക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. ഉപകാരസ്മരണയില്ലാത്തവരുമായി ഒരു ബന്ധവും വെച്ചു പുലർത്തരുത്. പാമ്പിന് പാല് കൊടുത്ത് വളർത്തിയാലും തിരികെ കിട്ടുന്നത് വിഷം തന്നെയായിരിക്കും. നന്ദികേടിന്റെ ഹൃദയവും അതുപോലെയാണ്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് അനുവാദമില്ലാതെ കടന്നു കയറുന്നു. ഇവരുടെ ഏറ്റവും വലിയ വിനോദം പരദൂഷണമാണ്. അന്യന്റെ ജീവിതത്തിൽ എന്ത് നടക്കുന്നുവെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും അറിയാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരുടെ വീഴ്ചകളും രഹസ്യങ്ങളും അറിയുന്നത് അവർക്ക് ലഹരിയാണ്. ആ രഹസ്യങ്ങൾ മറ്റു ചിലരോട് പറഞ്ഞ് അതിലൽപ്പം നിറം കലർത്തി ആസ്വദിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടെത്തും. എന്നാൽ ആരെങ്കിലും അവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കിയാൽ അവർ കോപാകുലരാകും. തനിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാം, എന്നാൽ തന്റെ ജീവിതം ഒരു അടഞ്ഞ പുസ്തകമായിരിക്കണമെന്നാണ് അവരുടെ നിയമം. ഒരുവന്റെ സ്വകാര്യതയെ മാനിക്കാത്തവൻ ആ വ്യക്തിയുടെ ആത്മാവിനെയാണ് അപമാനിക്കുന്നത്. വിവേകമാകുന്ന വിളക്കുകൊണ്ട് നിങ്ങളുടെ പാതയിലെ ഇരുട്ടിനെ അകറ്റുക. ശരിയായവരെ തിരിച്ചറിഞ്ഞു കൂടെ നിർത്തുക, തെറ്റായവരെ അകറ്റി നിർത്തുക.